ആകെ ഒരു 7000 രൂപയുണ്ട്. നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡീസന്റ് പെർഫോമൻസ് നൽകുന്ന ഒരു ഫോൺ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു ചോയ്സ് ആണ് പോക്കോയുടെ C71. എന്തുകൊണ്ട് ഈ ഒരു ഫോൺ ഞാൻ പറഞ്ഞുതരാം. 6.88 ഇഞ്ചിന്റെ ഒരു വലിയ ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്. അതും 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റിൽ. പോക്കോ പറയുന്നത് 3 വർഷം നിങ്ങൾ ഈ ഒരു ഫോൺ യൂസ് ചെയ്താലും ഒരു ലാഗും ഇല്ലാതെ സ്മൂത്ത് ആയിട്ട് പോകുന്നതാണ്. ഫോൺ കിട്ടിയപ്പോഴേ ഞാൻ ആദ്യം BGMI install ചെയ്ത് നോക്കി. അത്യാവശ്യം കുഴപ്പമില്ലാതെ ഡീസെന്റ് ആയിട്ട് നമുക്ക് കളിക്കാൻ പറ്റുന്നുണ്ട്. നമ്മൾ ഇതിന്റെ പ്രൈസ് റേഞ്ച് കൂടി കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓക്കെയാണ്. പിന്നെ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഇതിന്റെ 5200 എംഎഎച്ചിന്റെ മാസീവ് ആയിട്ടുള്ള ബാറ്ററിയാണ്. പെട്ടെന്ന് ചാർജ് ചെയ്യാനായിട്ട് 15 വാട്ട്സിന്റെ ഒരു ചാർജറും തരുന്നുണ്ട്. നമ്മൾ 60 ഹെർട്സ് ഒക്കെ ഇട്ട് യൂസ് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടി ബാറ്ററി ലൈഫ് കിട്ടും. ദേ ഇവിടെ ഒരു ഓഡിയോ ജാക്ക് വരുന്നുണ്ട്. പിന്നെ 2,60,000-ത്തിലധികം ആന്റുട്ടു സ്കോർ ഉള്ള ഒരു ഒക്ടാകോർ പ്രോസസറാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ദേ ഈ ക്യാമറ ഡിസൈനും അതിന് ചുറ്റും കൊടുത്തിരിക്കുന്ന ഈ ഒരു റിംഗും പൊളിച്ചു. 32 എംപിയുടെ AI dual ക്യാമറയാണ് വരുന്നത്. പണി അറിയാവുന്നതിന് ഈ ഒരു ഫിൽറ്റേഴ്സ് ഒക്കെ വെച്ച് നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ ഫിംഗർ പ്രിന്റ്, ഫേസ് അൺലോക്ക്, അത്യാവശ്യം നല്ല റാം മാനേജ്മെന്റ് എല്ലാം ഈ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഫോണിൽ കിട്ടും. പിന്നെ ആൻഡ്രോയിഡ് 15-ഉം നിങ്ങൾക്ക് ഈ ഒരു 7000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണിൽ കിട്ടുന്നുണ്ട്. സോ ഇപ്പോൾ തന്നെ ഒരു ഫോൺ എടുക്കാൻ നിൽക്കുന്ന, അതും ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ ഫോൺ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുക.